നമസ്കാരം. കവളങ്ങാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുഖ്യമന്ത്രി രാജിവെക്കണം എന്നാവശ്യപ്പെട്ട് പ്രതിഷേധ ധർണ്ണ നടത്തി. ആഭ്യന്തര വകുപ്പ് താറുമാറായി, ആർ എസ് എസ് മാർക്സിസ്റ്റ് രഹസ്യബന്ധം, വയനാട് ദുരന്തം പോലും വിറ്റ് കാശാക്കുന്നു തുടങ്ങിയ ഗുരുതര ആരോപണങ്ങളാണ് സമരക്കാർ ഉന്നയിച്ചത്. ധർണ സമരം K P C C secretary Zakir Hussain ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് ബാബു ഏലിയാസ് അധ്യക്ഷത വഹിച്ചു. P C George, Saijint Chacko, P K Chandrasekharan Nair, Mamachan Joseph, K C Mathews, James Korambel, Naseer Mullassery, advocate P S A Kabeer, Benny Paul, Hans Paul, Joby Jacob, Baby Moolan, Varghese Konnanal, P Y Yusuf, Megha Shibu തുടങ്ങിയവർ പങ്കെടുത്തു.
കണ്ടുകൊണ്ടിരിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. കേരളത്തിലെ കാര്യം സൂചിപ്പിക്കുമ്പോൾ ഇവിടെ പുറത്ത് സൂചിപ്പിച്ചു, പ്രളയമുണ്ടായപ്പോഴും കോവിഡ് ഉണ്ടായപ്പോഴും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി.